Hi friends, welcome to Dream cooking. ആരും ഉണ്ടാക്കാത്ത രീതിയിൽ വളരെ രുചികരമായിട്ട് നല്ല സ്പെഷ്യൽ മസാലയൊക്കെ ഇട്ടിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സോയാബീൻ കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒന്നര കപ്പ് സോയാബീൻ എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്ത് വയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേഗം വേണമെങ്കിൽ കുറച്ച് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് വയ്ക്കാം. ഞാനിപ്പോൾ പച്ചവെള്ളമാണ് ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഇനി അത് അടച്ച് വെച്ച് ഒരു കാ മണിക്കൂർ കഴിഞ്ഞ് തുറക്കാം. ഇതിപ്പോൾ ഒരു കാ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായി വെള്ളമൊക്കെ പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് വെള്ളമൊക്കെ എടുത്ത് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായി ഒന്ന് ചൂടാക്കിയെടുത്ത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്നൊരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ സോയാബീൻ ഫ്രൈ ചെയ്യുന്ന പോലെ നല്ലോണമൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കുറച്ചൊക്കെ പുറത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുളകൊക്കെ എത്തുന്ന മാതിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ കുറച്ചൊക്കെ പുറമെയൊക്കെ നന്നായി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളക് ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ കട്ട തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു സ്പൂണ് മുളക് പൊടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി അര സ്പൂണ് മല്ലിപ്പൊടിയും ഇടുന്നുണ്ട്. ഇനി ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇനി കുറച്ച് ഗരം മസാലയും ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും ചേർക്കാം. കുറച്ച് മല്ലിച്ചപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും എത്തുന്ന പോലെ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മസാലയൊക്കെ നന്നായി ഒന്ന് പിടിക്കാനായി ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചട്ടിയിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള മീഡിയം സൈസിലുള്ള ഒരു സവാള ഞാൻ ഇടുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ കളറാകുന്നത് വരെയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായൊന്ന് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് നന്നായി ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. സവാള അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അരച്ച് വെച്ചിട്ടുള്ള ഈ സവാളയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്നും കൂടി ഒന്ന് വഴറ്റാം. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സോയാബീൻ മസാല ഇട്ടത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചൊക്കെ കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കാം.
ഇനി അടച്ച് വെച്ച് ഇത് നന്നായൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ലൊരു സോയാബീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒന്നിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. നമുക്ക് ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടാണ് ഈ കറി കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം.
ഇനി ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണേ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.